ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ സാധാരണ കുറേ ഉപയോഗിക്കുന്ന വാക്കുകൾ, അത് നമ്മൾ ഡയറക്റ്റായിട്ട് പറയുന്നതും ഇൻഡയറക്റ്റായിട്ട് പറയുന്നതുമായ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് direct and indirect ഉപയോഗിച്ച് നമ്മൾ കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. പറഞ്ഞു എനിക്ക് മിഠായി വേണമെന്ന്, അതെങ്ങനെ പറയാം? അപ്പോൾ ഡയറക്റ്റായിട്ട് പറയാം, എനിക്ക് അപ്പു പറയാണ് എനിക്ക് മിഠായി വേണം. Appu says I want sweets. Appu പറഞ്ഞു എനിക്ക് മിഠായി വേണം. Appu says I want sweets. Appu പറഞ്ഞു എനിക്ക് മിഠായി വേണം. അപ്പു സേസ്, അപ്പു പറഞ്ഞു I want sweets, എനിക്ക് മിഠായി വേണം. Appu says I want sweets. Appu പറഞ്ഞു എനിക്ക് മിഠായി വേണം. അവരോട് പറയാണ്, അപ്പു പറഞ്ഞു അവന് മിഠായി വേണമെന്ന്. നമ്മൾ അങ്ങനെയല്ലേ പറയാ? അപ്പു പറ അപ്പു എങ്ങനെ പറയാ? അപ്പു പറഞ്ഞു എനിക്ക് മിഠായി വേണമെന്ന്. അതുകൊണ്ടാണ് Appu says I want sweets. Appu പറഞ്ഞു എനിക്ക് മിഠായി വേണമെന്ന്. അപ്പൊ ഇതേ കാര്യങ്ങൾ നമ്മൾ വേറൊരാളോട് പറയാ. അപ്പു പറഞ്ഞു അവന് മിഠായി വേണമെന്ന്, അവന് മിഠായി വേണമെന്ന്. Appu says that he wants sweets. Appu പറഞ്ഞു അവന് മിഠായി വേണമെന്ന്. Appu says that he wants sweets. Appu പറഞ്ഞു അവന് മിഠായി വേണമെന്ന്. Appu says that he wants sweets. Appu പറഞ്ഞു അവന് മിഠായി വേണമെന്ന്. പറയാണ് രാജു പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നുവെന്ന്. അതെങ്ങനെ പറയാ? Raju said I hate smoking now. Raju പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നുവെന്ന്. Raju said I hate smoking now. Raju പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നുവെന്ന്. Raju said I hate smoking now. Raju പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നു. Raju said I hate, I hate പറഞ്ഞാൽ ഞാൻ വെറുക്കുന്നു. സ്മോക്കിംഗ് now പുകവലി, നൗ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നു. Raju said I hate smoking now. Raju പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നുവെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നു എന്ന് എങ്ങനെ പറയാ? I said I hate smoking now. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നുവെന്ന്. I said I hate smoking now. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ പുകവലി വെറുക്കുന്നുവെന്ന്.
രാജു പറഞ്ഞ നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ എങ്ങനെ പറയാ? Raju said that he hate smoking now. Raju പറഞ്ഞു ഇപ്പോൾ പുകവലിക്കുന്നത് തനിക്ക് വെറുപ്പാണെന്ന്. Raju said that he hate smoking now. Raju പറഞ്ഞു പുകവലിക്കുന്നത് ഇപ്പോൾ തനിക്ക് വെറുപ്പാണെന്ന്. Raju said that he hate smoking now. Raju പറഞ്ഞു പുകവലിക്കുന്നത് ഇപ്പോൾ തനിക്ക് വെറുപ്പാണെന്ന്. രാജു പറഞ്ഞത് അവൻ അപ്പോൾ പുകവലി വെറുത്തു എന്നാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ Raju said that he hate smoking then. Raju പറഞ്ഞത് എന്തെന്നാൽ അവൻ അപ്പോൾ പുകവലി വെറുത്തു എന്നാണ്. Raju said that he hate smoking then. Now എന്നുള്ളത് ദെന്നായി മാറി. അപ്പോൾ ദെന്നാവുമ്പോൾ അപ്പോൾ എന്നുള്ളതാവും കേട്ടോ. നൗ ഇപ്പോഴാവുമ്പോൾ ദെന്നാവുമ്പോൾ അപ്പോൾ. രാജു പറഞ്ഞത് അവനപ്പോൾ പുകവലി വെറുത്തു എന്നാണ്. Raju said that he hate smoking then. Raju പറഞ്ഞത് അവനപ്പോൾ പുകവലി വെറുത്തു എന്നാണ്. Raju said that he hate smoking then. Raju പറഞ്ഞത് അവനപ്പോൾ പുകവലി വെറുത്തു എന്നാണ്. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എന്റെ യഥാർത്ഥ സുഹൃത്താകുന്നു. അതെങ്ങനെ പറയാ? My friend said to me, you are my real friend. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എന്റെ യഥാർത്ഥ സുഹൃത്താകുന്നു. My friend said to me, you are my real friend. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എന്റെ യഥാർത്ഥ സുഹൃത്താകുന്നു. My friend said to me, you are my real friend. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എന്റെ യഥാർത്ഥ സുഹൃത്താകുന്നു. My friend said to me, you are my real friend. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എന്റെ യഥാർത്ഥ സുഹൃത്താകുന്നു. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാൻ അവന്റെ യഥാർത്ഥ സുഹൃത്ത് ആയിരുന്നു എന്നാണ്. അതെങ്ങനെ പറയാ? My friend told me that I was his real friend. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാൻ അവന്റെ യഥാർത്ഥ സുഹൃത്തായിരുന്നു എന്നാണ്. My friend told me that I was his real friend. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാൻ അവന്റെ യഥാർത്ഥ സുഹൃത്തായിരുന്നു എന്നാണ്. My friend told me that I was his real friend. എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു ഞാൻ അവൻ്റെ യഥാർത്ഥ സുഹൃത്തായിരുന്നു എന്നാണ്. My friend പറഞ്ഞ എൻ്റെ സുഹൃത്ത്, ടോൾഡ് മീ that എന്നോട് പറഞ്ഞു, I was ഞാനായിരുന്നു, his real friend അവൻ്റെ യഥാർത്ഥ സുഹൃത്ത്. ഹെഡ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, ആരാണ് നിൻ്റെ അച്ഛൻ? Our head master said to me, who is your father? ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, ആരാണ് നിൻ്റെ അച്ഛൻ? Our head master said to me, ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, who is your father? ആരാണ് നിൻ്റെ അച്ഛൻ? Our head master said to me, who is your father? ആരാണ് നിൻ്റെ അച്ഛൻ? Our head master said to me, who is your father? ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, ആരാണ് നിൻ്റെ അച്ഛൻ? നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ എങ്ങനെ പറയാ? Our head master asked me who my father was. ആരാണ് നിൻ്റെ അച്ഛൻ എന്നായിരുന്നു. Our head master asked me, ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ എന്നോട് ചോദിച്ചു, who my father was, ആരായിരുന്നു നിൻ്റെ അച്ഛൻ? അത് ഹെഡ് മാസ്റ്റർ എന്നോട് ചോദിച്ചത് ഞാൻ മറ്റൊരാളോട് പറയുമ്പോൾ എങ്ങനെ പറയാ? Our head master asked me who my father was. ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ എന്നോട് ചോദിച്ചു എൻ്റെ അച്ഛൻ ആരായിരുന്നു എന്നാണ്. ഗോപാൽ പറഞ്ഞു, ഞാൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കുന്നു. Gopal said, I take book from library every month. Gopal പറഞ്ഞു, ഞാൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കുന്നു. Gopal said, I take book from library every month. Gopal പറഞ്ഞു, ഗോപാൽ സെഡ്, ഗോപാൽ പറഞ്ഞു, I take book from library. I take പറഞ്ഞാൽ ഞാൻ എടുക്കുന്നു, ബുക്ക് ഫ്രം ലൈബ്രറി. ബുക്ക് എവിടെ നിന്ന് എടുക്കുന്നത്? ലൈബ്രറിയിൽ നിന്ന്.
എവരി മന്ത്, എല്ലാ മാസവും. Gopal said, I take book from library every month. Gopal പറഞ്ഞു, ഞാൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കുന്നു. Gopal said, I take book from library every month. Gopal പറഞ്ഞു, ഞാൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കുന്നു. പറഞ്ഞത് എന്താണ്? അവൻ എല്ലാ മാസവും പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്നു. ഗോപാൽ സെഡ് that, Gopal പറഞ്ഞത്, he took book from library in every month. അവൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കുന്നുവെന്നാണ്. Gopal said that he took book from library in every month. Gopal പറഞ്ഞത് അവൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കുന്നു. ഗോപാൽ സെഡ് that, Gopal പറഞ്ഞത്, he took, അവൻ എടുക്കുന്നു. എന്താ എടുക്കുന്നത്? ബുക്ക് ഫ്രം ലൈബ്രറി, ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കുന്നു. ഇൻ എവരി മന്ത്, എല്ലാ മാസവും. Gopal said that he took book from library in every month. Gopal പറഞ്ഞത് അവൻ എല്ലാ മാസവും ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കുന്നു എന്നാണ്. Gopal said that he took book from library in every month. ഒരു കാര്യം കൂടി പറയാണ്. മേരി പറഞ്ഞു, ഞാൻ എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ പാടുന്നു. അതെങ്ങനെയാ പറയാ? മേരി സെഡ്, മേരി പറഞ്ഞു, I sing in our church, ഞാൻ പാടുന്നു ഞങ്ങളുടെ പള്ളിയിൽ, എവരി സൺഡേ, എല്ലാ ഞായറാഴ്ചയും. Mary said, I sing in our church every Sunday. Mary പറഞ്ഞു, ഞാൻ പാടുന്നു ഞങ്ങളുടെ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും. ഞാൻ പാടുന്നു, ഞങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാ ആഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ പാടുന്നു. അതെങ്ങനെ പറയാം? Mary said, I sing in our church every Sunday. ഞാൻ എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ പാടുന്നു. മേരി പറഞ്ഞു. Mary said, I sing in our church every Sunday. എല്ലാ ഞായറാഴ്ചയും ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ പാടുന്നു. മേരി സെഡ്, മേരി പറഞ്ഞു, I sing in our church, ഞാൻ പാടുന്നു, ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ പാടുന്നു. എവരി സൺഡേ, എല്ലാ ഞായറാഴ്ചയും.
പറഞ്ഞത് അവൾ അവളുടെ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പാടുന്നു എന്നാണ്. അതെങ്ങനെ പറയാം? Mary said that she sang in their church every Sunday. Mary പറഞ്ഞത് അവൾ എല്ലാ ഞായറാഴ്ചയും അവളുടെ പള്ളിയിൽ പാടുന്നു എന്നാണ്. Mary said that she sang in their church every Sunday. Mary പറഞ്ഞത് അവൾ എല്ലാ ഞായറാഴ്ചയും അവളുടെ പള്ളിയിൽ പാടുന്നു എന്നാണ്. Mary said that she sang in their church every Sunday. Mary പറഞ്ഞത് അവൾ എല്ലാ ഞായറാഴ്ചയും പൾ അവരുടെ പള്ളിയിൽ പാട്ട് പാടുന്നു എന്നാണ്. പറഞ്ഞു. Raju said I am going to Manjinikkara pilgrim. ഞാൻ മഞ്ഞിനിക്കര തീർത്ഥാടനത്തിന് പോകുകയാണ്. രാജു സെഡ്, രാജു പറഞ്ഞു, I am going to Manjinikkara pilgrim. ഞാൻ മഞ്ഞിനിക്കര തീർത്ഥാടനത്തിന് പോകുകയാണെന്നാണ്. Raju said I am going to Manjinikkara pilgrim. Raju പറഞ്ഞു ഞാൻ മഞ്ഞിനിക്കര പിലി തീർത്ഥാടനത്തിന് പോകുകയാണ്. നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ എങ്ങനെ പറയുക? Raju said that he was going to Manjinikkara pilgrim. അവൻ മഞ്ഞിനിക്കര തീർത്ഥാടനത്തിന് പോകുകയാണ്. Raju said that he was going to Manjinikkara pilgrim. Raju പറഞ്ഞു അവൻ മഞ്ഞിനിക്കര തീർത്ഥാടനത്തിന് പോകുകയാണ്.